നമസ്കാരം. അധ്യാത്മരാമായണത്തിൻ്റെ ഗദ്യപാരായണം തുടരുകയാണ്. നമ്മൾ ഇന്നലെ വായിച്ചത് കാനനവാസത്തിനിറങ്ങിയ രാമനും കൂട്ടരും ഗുഹനുമായിട്ട് സന്ധിച്ചതാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് ഭരദ്വാജാശ്രമ പ്രവേശമാണ്. എല്ലാവർക്കും നമസ്കാരം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ. ഭരദ്വാജാശ്രമ പ്രവേശം. സീതയോടും ലക്ഷ്മണനോടും കൂടി രാഘവൻ ഒരു മാനിനെ കൊന്ന് ഭക്ഷണമാക്കി. അതിനുശേഷം സീതാരാമന്മാർ മരച്ചുവട്ടിൽ ഇലകൾ വിരിച്ചുണ്ടാക്കിയ കിടക്കയിൽ ശയിച്ചു. സൂര്യൻ ഉദിച്ച് ഉദിച്ച ശേഷം നിത്യകർമ്മങ്ങൾ കഴിച്ച് ഭരദ്വാജമുനിയുടെ ആശ്രമത്തിനടുത്തെത്തിയപ്പോൾ അവിടെ ഒരു ബ്രഹ്മചാരിയെ കണ്ടു. അവനോട് രാഘവൻ പറഞ്ഞു, ഇപ്പോൾ തന്നെ നീ മുനിയോട് ചെന്ന് പറയണം, ദശരഥപുത്രനായ രാമൻ പത്നിയോടും അനുജനോടും കൂടി വന്ന് ആശ്രമ കവാടത്തിനടുത്തായി കാത്തിരിക്കുന്നു എന്ന്. ബ്രഹ്മചാരി ഉടനെ തന്നെ പോയി സന്തോഷത്തോടെ താപസശ്രേഷ്ഠനോട് പറഞ്ഞു, ആശ്രി ആശ്രിതവത്സല, ആശ്രമ കവാടത്തിനടുത്തായി ദശരഥപുത്രൻ കാത്തിരിക്കുന്നു. ഇത് കേട്ട് ഭരദ്വാജൻ പരിഭ്രമത്തോടെ എഴുന്നേറ്റ് അർഘ്യപാദ്യാദികൾ എടുത്തുകൊണ്ട് ശ്രീരാമസന്നിധിയിലെത്തി ഭക്തിപൂർവം ശ്രീരാമ ലക്ഷ്മണന്മാരെ പൂജിച്ചു. ശ്രീരാമദേവനെ മുന്നിൽ കണ്ട് സന്തുഷ്ടനായ ഭരദ്വാജൻ പരമാനന്ദത്തിൽ മുഴുകി. രാമനും സീതയും ലക്ഷ്മണനും ഭരദ്വാജ പാദങ്ങളെ വണങ്ങി. മുനിശ്രേഷ്ഠൻ അവരെ ആശീർവദിച്ചുകൊണ്ട് അരുളി ചെയ്തു, ദേവാത്മക, എൻ്റെ ഈ ആശ്രമത്തെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ അണുക്കൾ കൊണ്ട് പവിത്രമാക്കിയാലും. ഇങ്ങനെ പറഞ്ഞ് അവരെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വിധിപ്രകാരം പൂജിച്ചതിന് ശേഷം ഭരദ്വാജ മുനി പറഞ്ഞു, അങ്ങയെ കാണാൻ കഴിഞ്ഞതിനാൽ എൻ്റെ തപസ്സെല്ലാം സഫലമായി രഘുപതി. അങ്ങയുടെ കഥയെല്ലാം ഞാൻ അറിഞ്ഞു. ഭൂതവും ഭാവിയും എനിക്കറിയാം. പരമാത്മാവായ ഭവാൻ മനുഷ്യനായി ഭൂമിയിൽ പിറന്നത് ഞാൻ അറിഞ്ഞു. പണ്ട് ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയനുസരിച്ച് അങ്ങ് അവതരിച്ചതിൻ്റെ ഉദ്ദേശവും വനവാസത്തിന് അവസരമുണ്ടായത് എന്തിനാണെന്നതും എനിക്കറിയാം. ജ്ഞാനമൂർത്തി, അങ്ങയെ ധ്യാനിച്ചതുകൊണ്ടുണ്ടായ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഞാൻ ഒക്കെയും കണ്ടറിയുന്നു. എന്തിന് ഞാൻ വളരെയേറെ പറയുന്നു? ഞാനിന്ന് കൃതാർത്ഥനായി. ശ്രീരാമൻ ഭരദ്വാജ മുനിയെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷത്രിയരായ ഞങ്ങളെ സന്തോഷത്തോടെ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ശ്രീരാമൻ മുനിയോടൊപ്പം രാത്രി ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. അടുത്തത് വാത്മീകി ആശ്രമ പ്രവേശമാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മുനിപുത്രന്മാരുമായി കാളിന്ദി നദി കടന്ന് താപസശ്രേഷ്ഠൻ നിർദ്ദേശിച്ച മാർഗത്തിലൂടെ നടന്ന് രാമലക്ഷ്മണന്മാരും സീതയും ചിത്രകൂട പർവ്വതത്തിലെത്തി. അവിടെ വാത്മീകി മഹർഷിയുടെ പാവനമായ ആശ്രമമുണ്ട്. ഒട്ടേറെ മുനികുലങ്ങളുള്ളതും പലതരത്തിലും നിറത്തിലുമുള്ള പക്ഷികളും മൃഗങ്ങളും നിറഞ്ഞതും ഒട്ടേറെ വൃക്ഷലതാദികളും മനോഹരമായ പൂക്കളും കായ്കളും നിറഞ്ഞതുമായ ആ ആശ്രമത്തിൽ എത്തിയ ശ്രീരാമൻ അവിടെ വിരാജിക്കുന്ന വാത്മീകിയെ കണ്ട് നമസ്കരിച്ചു. മോഹനരൂപനും ഇന്ദ്രാദി ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനും ലോകത്തെ രക്ഷിക്കുന്നതിൽ സമർത്ഥനും ആയ ശ്രീരാമൻ ചാപബാണങ്ങളും അണിഞ്ഞ് ജടാമകുടത്തോടെ സീതാലക്ഷ്മണ സമേതം നിൽക്കുന്നത് കണ്ട് ആനന്ദബാഷ്പം തൂകിക്കൊണ്ട് മുനി അടുത്തു ചെന്ന് ആലിംഗനം ചെയ്ത് എതിരേറ്റു.
കാരുണ്യസാഗരവും ജഗന്മയനും ആയ ശ്രീരാമനെ അർഘ്യപാദ്യാദികൾ കൊണ്ട് പൂജിച്ചിട്ട് ഭക്തിപൂർവം മുനി ഭക്ഷിക്കാനായി മധുരമുള്ള ഫലമൂലാദികൾ നൽകി. ഭക്ഷണം കഴിച്ച് അല്പം വിശ്രമിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ മുനിയോട് അരുളി ചെയ്തു: അച്ഛൻ്റെ ആജ്ഞയാലാണ് ഞാൻ സീതാലക്ഷ്മണ സമേതനായി വനവാസത്തിന് പുറപ്പെട്ടത്. ഇതിനുള്ള കാരണം ഞാൻ പറയേണ്ടതില്ലല്ലോ. വേദാന്തിയായ ഭവാന് ഇതെല്ലാം അറിയാമല്ലോ. സീതയോടൊത്ത് എവിടെയാണ് സുഖമായി വസിക്കാൻ കഴിയുന്നതെന്ന് അരുളി ചെയ്താലും. മഹാമുനെ, ഞങ്ങൾ കുറച്ചുകാലം ഈ പരിസരത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങയെപ്പോലുള്ള ദിവ്യന്മാർ ഇരിക്കുന്ന വശങ്ങൾ താമസയോഗ്യമായിരിക്കും. ഇത് കേട്ട് വാത്മീകി മന്ദസ്മിതത്തോടുകൂടി പറഞ്ഞു: സർവലോകങ്ങളും നിന്നിൽ വസിക്കുന്നു, സർവലോകത്തിലും നീയും വസിക്കുന്നു. അങ്ങനെയുള്ള അങ്ങേക്ക് താമസിക്കുവാനുള്ള സ്ഥലം ഞാൻ എങ്ങനെ പറയാനാണ്? സീതാസമേതനായി വാഴുവാനുള്ള സ്ഥലം ചോദിച്ചതുകൊണ്ട് ഞാൻ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞു തരാം. സമസൃഷ്ടി സ്നേഹത്തോടും സമസ്ത നിർവികാര ചിന്തയോടും ഭക്തിപൂർവം അങ്ങയെ ഭജിക്കുന്നവരുടെ മനസ്സ് അങ്ങേക്ക് അധിവാസ അധിവാസയോഗ്യമാണ്. ഞാൻ ആ ഭാഗം ഒന്നുകൂടി വായിക്കുകയാണ്. സമസൃഷ്ടി സ്നേഹത്തോടും സമസ്ത നിർവികാര ചിന്തയോടും ഭക്തിപൂർവം അങ്ങയെ ഭജിക്കുന്നവരുടെ മനസ്സ് അങ്ങേക്ക് അധിവാസയോഗ്യമാണ്. നിത്യധർമ്മങ്ങളെയും അധർമ്മങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് നിന്നെ ഭജിക്കുന്നവരുടെ മനതാര് നിനക്ക് വാസയോഗ്യമാണ്. ശാന്തന്മാരായി നിരഹങ്കാരികളും രാഗദ്വേഷാദികളകന്നവരും മൺകട്ടയും കല്ലും സ്വർണവും തുല്യമായി കാണുന്നവരുമായ ശ്രേഷ്ഠ ബുദ്ധിയുള്ളവരുടെ മനസ്സ് നിന്റെ സുഖവാസത്തിന് യോഗ്യമാണ്. സമസ്ത കർമ്മങ്ങളും മനസ്സും നിന്നിൽ അർപ്പിച്ച് സന്തുഷ്ടനായി വസിക്കുന്നവരുടെ മനസ്സ് നിനക്ക് താമസയോഗ്യമാണ്. സുഖം വരുമ്പോൾ സന്തോഷി സുഖം വരുമ്പോൾ സന്തോഷിക്കാതെയും ദുഃഖം വരുമ്പോൾ സങ്കടപ്പെടാതെയും എല്ലാം മായയാണെന്ന് കരുതി വസിക്കുന്നവരുടെ മാനസം നിനക്ക് മന്ദിരമാണ്. ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ആറു ഭാവങ്ങളിൽ വ്യത്യസ്തമായുണ്ടാവുന്ന രൂപഭേദങ്ങളെല്ലാം ചിന്തിച്ചു നോക്കിയാൽ ശരീരത്തിനു മാത്രമേ ശരീരത്തിനു മാത്രമേയുള്ളൂ എന്ന് കാണാം. വിശപ്പ്, ദാഹം തുടങ്ങിയ സുഖദുഃഖങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ഭജിക്കുന്നവരുടെ മനസ്സ് നിന്റെ സുഖവാസയോഗ്യമായ ഭവനമായിരിക്കും. ജഗൽകാരണനും വേദസ്വരൂപനും നാദാന്തരൂപനുമായ ഭഗവാനെ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നവരുടെ മനസ്സിൽ അങ്ങ് സീതയോടൊത്ത് വസിക്കുക. നിത്യേനയുള്ള യോഗാഭ്യാസം കൊണ്ട് ഏകാഗ്ര ചിന്തയുള്ളവരും എപ്പോഴും നിന്റെ പാദങ്ങളെ സേവിക്കുന്നവരും നിത്യവും നിന്റെ നാമം ജപിക്കുന്നവരും സന്തുഷ്ട മനസ്കരുമായ ഭക്തന്മാരുടെ മനസ്സിലും നീ അന്തർഗതനായി വസിക്കുക. വാത്മീകിയുടെ പൂർവ്വകഥ പറയുന്നു. ഇത്രയും പറഞ്ഞിട്ട് വാത്മീകി തൻ്റെ പൂർവ്വകഥ പറയാൻ തുടങ്ങി. കർണങ്ങൾക്ക് അമൃതായ നിന്റെ നാമമാഹാത്മ്യം വർണ്ണിക്കാൻ ആർക്കും കഴിയുകയില്ല.
ചിന്മയനായ നിന്റെ നാമമഹിമയാലാണ് ഞാൻ ബ്രഹ്മമുനിയായത്. ദുർമതിയായ ഞാൻ പണ്ട് കിരാതന്മാരുമൊപ്പം ചേർന്ന് പല വിധത്തിലുള്ള മര്യാദ കേടുകളും പ്രവർത്തിച്ചു. ജന്മം കൊണ്ട് മാത്രം ലഭിച്ച ബ്രാഹ്മണ്യവും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞ് ശൂദ്രന്മാരുടെ ആചാരങ്ങളിൽ തൽപരനായി ഞാൻ ഒരു ശൂ ശൂദ്ര സ്ത്രീയുമായി വളരെയേറെക്കാലം താമസിച്ചു. അവളിൽ നിരവധി പുത്രന്മാരെയും ജനിപ്പിച്ചു. നാണമില്ലാതെ കള്ളന്മാരോടുകൂടി അമ്പും വില്ലും ധരിച്ച് എത്രയോ ജന്തുക്കളെ ഞാൻ ചതിച്ചു കൊന്നിരിക്കുന്നു. എത്രയോ ബ്രാഹ്മണരെ കൊള്ളയടിച്ചിരിക്കുന്നു. ഒരിക്കൽ ഈ വഴിക്ക് സപ്തർഷികൾ വരുന്നത് കണ്ട് അവരുടെ വസ്ത്രങ്ങളും മറ്റും പിടിച്ചു വാങ്ങുന്നതിനെ ഞാൻ പിടിച്ചു വാങ്ങുന്നതിനായി ഞാൻ വേഗത്തിൽ അടുത്തു ചെന്നു. ഉച്ചസൂര്യനെ പോലെ തേജസ്സോടുകൂടി അവർ ദുഷ്ടനായ എന്നെ കണ്ട് സംഭ്രമത്തോടുകൂടി പറഞ്ഞു, നിൽക്കൂ, നിൽക്കൂ, നീ ഇവിടെ എന്തു ചെയ്യാൻ പോകുന്നു? ദുഷ്ട, നീ സത്യം പറയൂ. മുനിമാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദുഷ്ടനായ ഞാൻ എൻ്റെ ഉദ്ദേശം അവരെ അറിയിച്ചു. എനിക്ക് ഭാര്യയും പുത്രന്മാരുമുണ്ട്. വിശപ്പും ദാഹവും കൊണ്ട് അവരൊക്കെ വലഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിത്യവൃത്തിക്കു വേണ്ടി വഴിപോക്കരിൽ നിന്നും ഞാൻ പിടിച്ചു പറിക്കുന്നു. നിങ്ങളിൽ നിന്നും അങ്ങനെ പിടിച്ചു പറിക്കുന്നതിനു വേണ്ടിയാണ് വേഗത്തിൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ട് മുനിവരന്മാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എങ്കിൽ നീ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. നിന്റെ കുടുംബത്തോട് നീ ചോദിക്കണം, നീ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം അവർ കൂടെ പങ്കിട്ടെടുക്കുമോ എന്ന്. ഇത് ചോദിച്ചിട്ട് നീ വരുന്നതുവരെ ഇവിടെ തന്നെ ഞങ്ങൾ നിശ്ചയമായി നിൽക്കും. ഇത് കേട്ട് ഞാൻ മടങ്ങിച്ചെന്ന് ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഞാൻ ദുഷ്ടകർമ്മങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ സംരക്ഷിക്കുന്നു. അതിൻ്റെ ഫലം നിങ്ങൾ കൂടി അനുഭവിക്കുമോ, അതോ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണോ? നിങ്ങൾ സത്യം പറയണം. ഞാൻ ചോദിച്ചതിന് ഉത്തരമായിട്ട് അവർ പറഞ്ഞു, നിത്യവും ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം കർമ്മം ചെയ്യുന്ന ആളല്ലാതെ മറ്റാരനുഭവിക്കാൻ? അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം. ഇത് കേട്ട് വിരക്തനായ ഞാൻ ഓരോന്ന് ചിന്തിച്ച് താപസന്മാരുടെ അടുത്തെത്തി ദുഃഖത്തോടെ നമസ്കരിച്ചു. ആ നിത്യതാപസന്മാരെ കണ്ടത് കാരണം എൻ്റെ മനസ്സ് ശുദ്ധമായി. അമ്പും വില്ലും ദൂരെ ഉപേക്ഷിച്ച് അവരുടെ പാദങ്ങളിൽ ഞാൻ ഭക്തിപൂർവ്വം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, നരകസമുദ്രത്തിൽ മുങ്ങിത്താഴാനൊരുങ്ങിയ എന്നെ രക്ഷിക്കണേ. ശരണാഗതന്മാരെ രക്ഷിക്കുന്നത് മഹാന്മാർക്ക് ഭൂഷണമാണല്ലോ. ഇങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ട് കാൽക്കൽ വീണ എന്നെ കണ്ട് മുനിവരന്മാർ പറഞ്ഞു, എഴുന്നേൽക്കൂ, നിനക്ക് മംഗളം ഭവിക്കട്ടെ, മനഃശാന്തി ഉണ്ടാകട്ടെ. സജ്ജന സമ്പർക്കം ഉടനെ ഫലം തരുന്നതാണ്. വിദ്വാൻമാരുടെ മഹത്വം ആ വിധത്തിലാണ്. സദ്ഗതി ഉണ്ടാവുന്നതിനായി ഇന്നു തന്നെ ഞങ്ങൾ നിനക്ക് ഒരു ഉപദേശം തരുന്നുണ്ട്. മുനിമാർ പരസ്പരം നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവൻ ദുർവൃത്തനും ബ്രാഹ്മണോ ബ്രാഹ്മണാധമനുമാണ്. അതുകൊണ്ട് ദിവ്യജനത്താൽ ഇവൻ ഉപേക്ഷിക്കപ്പെടേണ്ടവനാണ്. പക്ഷേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു വരുന്ന അഭയാർത്ഥി എത്ര ദുഷ്ടനായാലും പ്രയാസങ്ങൾ സഹിച്ച് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ബോധം നൽകി മോക്ഷമാർഗങ്ങൾ ഉപദേശിച്ച് അവനെ രക്ഷിക്കണം. ഇത്രയും പറഞ്ഞിട്ട് അവർ രാമനാമത്തിലെ രണ്ടു വർണ്ണം രണ്ടു വർണ്ണങ്ങൾ ക്രമം തെറ്റിച്ച് പറഞ്ഞു തന്നു. നിത്യവും നീ മനസ്സെ ഏകാഗ്രമാക്കിക്കൊണ്ട് മര മര എന്ന് ജപിക്കുക. ഞങ്ങളിവിടെ വീണ്ടും വരുന്നതുവരെ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ അരുളി ചെയ്തിട്ട് ആ താപസ ശ്രേഷ്ഠന്മാർ ആകാശമാർഗത്തിലൂടെ പോയി. ആയിരം യുഗങ്ങളോളം ഞാൻ മര മര എന്ന് ജപിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ശരീരത്തിൽ പുറ്റ് വന്നുമൂടി. പുറം ലോകം എന്നിൽ നിന്ന് മറഞ്ഞു. അങ്ങനെയിരിക്കെ അനേകം സൂര്യന്മാർ ഉദയം ചെയ്തതുപോലെ താപസേന്ദ്രന്മാർ എഴുന്നള്ളി. പുറത്തു വരൂ എന്ന് പറയുന്നത് കേട്ട് ഞാൻ പുറത്തു വന്നു. വാത്മീകത്തിൻ്റെ, അതായത് പുറ്റിൻ്റെ മധ്യത്തിൽ നിന്നും ജനിക്കയാൽ അവർ എനിക്ക് വാത്മീകി എന്ന പേര് നൽകി. വാത്മീകി എന്ന മുനിശ്രേഷ്ഠനായ നീ വേദജ്ഞനായ ബ്രഹ്മജ്ഞനായി തീരട്ടെ എന്ന് എന്നെ ആശീർവദിച്ചിട്ട് അവർ മടങ്ങിപ്പോയി. അന്നു മുതലാണ് ഞാൻ ഈ വിധത്തിലായത്. രാമനാമത്തിൻ്റെ പ്രഭാവം നിമിത്തമാണ് ഞാൻ ഇങ്ങനെയായത്. ഇന്ന് സീതാലക്ഷ്മണ സമേതനായി അങ്ങ് കാണാൻ അങ്ങയെ കാണാൻ കഴിഞ്ഞതും മുൻപേ ഞാൻ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലമാണ്. രാജീവലോചനനും കാരുണ്യവാരിധിയും ജഗൽപതിയുമായ ശ്രീരാമചന്ദ്രനെ കാണാൻ കഴിഞ്ഞതിനാൽ ഞാൻ മോക്ഷപ്രാപ്തനായി. സീതയോടൊപ്പം വസിക്കുന്നതിന് യോഗ്യമായ സ്ഥലം ഞാൻ കാട്ടിത്തരാം, എന്നോടൊപ്പം പോരുക. ഇത്രയും പറഞ്ഞുകൊണ്ട് മഹർഷി ശിഷ്യന്മാരോടൊപ്പം ശ്രീരാമനെ അനുഗമിച്ചു. ചിത്രകൂട പർവ്വതത്തിനും ഗംഗയ്ക്കുമിടയിൽ മനോഹരമായ ഒരു ആശ്രമം മുനി നിർമ്മിച്ചു. തെക്കുവടക്കും കിഴക്കു പടിഞ്ഞാറുമായി രണ്ട് പർണശാല നിർമ്മിച്ച് ഇവിടെ വസിച്ചുകൊള്ളൂ എന്ന് അരുളി ചെയ്തു. ശ്രീരാമൻ ബ്രാഹ്മണ ശ്രീരാമൻ ബ്രഹ്മധ്യാന നിമഗ്നനായി വാത്മീകിയാൽ നിത്യവും പൂജിതനായി ജാനകിയോടും സഹോദരനായ ലക്ഷ്മണനോടുമൊപ്പം ദേവന്മാരാലും മുനിമാരാലും സേവിതനായി ഇന്ദ്രൻ വാഴുന്നതുപോലെ സന്തോഷത്തോടെ ആ കാട്ടിൽ വസിച്ചു. ദശരഥന്റെ ചരമഗതി. മന്ത്രിവരനായ സുമന്ത്രർ മനോദുഃഖത്തോടുകൂടി അയോധ്യയിലെത്തി. വസ്ത്രം കൊണ്ട് മുഖം മറച്ച് കണ്ണുനീരും തുടച്ചുകൊണ്ട് തേര് പുറത്തു നിർത്തിയിട്ട് ധീരതയോടെ ദശരഥ രാജാവിനെ വണങ്ങി. വീരമൗലി, കീർത്തിനിധി, അങ്ങ് ജയിക്കട്ടെ എന്ന് സ്തുതിച്ചു. തന്നെ സ്തുതിക്കുന്ന മന്ത്രിയോട് രാജാവ് ചോദിച്ചു, സഹോദരനോടും പത്നിയോടുമൊപ്പം രാഘവൻ ഏതു ദിക്കിലാണ് വസിക്കുന്നത്? നിർലജ്ജനും പാപിയുമായ എന്നോട് പറയാൻ അവർ എന്താണ് പറഞ്ഞയച്ചത്? ഹാ രാമ, ലക്ഷ്മണ, സീതേ, ദുഃഖം മുഴുത്ത് മരിക്കാൻ തുടങ്ങുന്ന ഈ പാപിയുടെ അരികത്തിരിക്കാൻ കൂടി എൻ്റെ മക്കളെ കിട്ടാതെ പോയല്ലോ. അവരെ കണ്ടിട്ട് മരിക്കാനുള്ള പുണ്യം പോലും എനിക്കില്ല. ഇങ്ങനെ പറഞ്ഞ് കരയുന്ന രാജാവിനോട് ദുഃഖത്തോടെ സുമന്ത്രർ പറഞ്ഞു, അങ്ങയുടെ ആജ്ഞയാൽ ശ്രീരാമ ലക്ഷ്മണന്മാരെയും സീതയെയും ഞാൻ തേരിലേറ്റിക്കൊണ്ടുപോയി.
ശൃംഗിവേരപുരത്തിനടുത്ത് ഗംഗാനദിക്കരയിൽ വസിക്കുന്ന അവസരത്തിൽ ശൃംഗിവേരത്തിൻ്റെ അധിപനായ ഗുഹൻ ശ്രീരാമദേവനെ വന്ന് കണ്ട് ഫലമൂലാദികൾ സമർപ്പിച്ചു തൊഴുതു. ശ്രീരാമൻ തൃക്കൈ കൊണ്ട് തൊട്ട് അതൊക്കെ സ്വീകരിച്ചു. അനന്തരം കുമാരന്മാർ ജടയും ധരിച്ചു. പിന്നെ രഘുവരൻ എന്നോട് പറഞ്ഞു, എന്നെക്കുറിച്ചോർത്ത് ആരും ദുഃഖിക്കരുത്. എന്നുടെ പിതാവിനോട് ഉള്ളിൽ ദുഃഖം ഉണ്ടാകരുത് എന്ന് പറയണം. അയോധ്യയിൽ സുഖസൗകര്യങ്ങൾ ഏറെ ഉണ്ടായേക്കാം. പക്ഷേ വനവാസത്തിൽ മോക്ഷമാർഗം തുറന്നു കിട്ടും. മാതാവിനും എൻ്റെ നമസ്കാരം അറിയിക്കണം. എന്നെക്കുറിച്ച് ഖേദമുണ്ടാകരുതെന്ന് പറയണം. വാർദ്ധക്യ പീഡിതനായ പിതാവിന് എന്നെ പിരിഞ്ഞതിലുള്ള ദുഃഖം ഉണ്ടാകാനിടവരാതെ നല്ല വാക്ക് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ മാതാവിനോട് പ്രത്യേകം പറയണം. സീതാദേവി മുഖം കുനിച്ച് കണ്ണുനീർ വാർത്തുകൊണ്ട് ഗദ്ഗതത്തോടു കൂടി എന്നോട് പറഞ്ഞു, ഭർത്തൃ ഭർത്തൃമാതാക്കളുടെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയണം. അവർ മൂവരും ഗുഹന്റെ തോണിയിൽ കയറിയപ്പോൾ ഞാൻ പ്രാണവിയോഗേന നോക്കി നിന്നു. അവർ അക്കരെ ചെന്ന് മറയുന്നതുവരെ ഇക്കരെ ഞാൻ ശവശരീരം പോലെ നിന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ധൈര്യം അവലംബി അവലംബിച്ച് ഞാൻ തിരിച്ചു പോന്നു. ഇതൊക്കെ കേട്ട് കൗസല്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, രണ്ടു വരങ്ങൾ പണ്ടേ നൽകിയല്ലോ. ഇഷ്ടക്കൂടുതലുള്ള കൈകേയിക്ക് സന്തോഷത്തോടെ രാജ്യം കൊടുത്തുകൂടായിരുന്നോ? എൻ്റെ പുത്രനെ കാനനത്തിൽ അയക്കാൻ ഈ പാപി എന്ത് പിഴച്ചു? ഓരോന്നും തനിയെ വരുത്തി വെച്ചിട്ട് ഇങ്ങനെ പരിദേവനം ചെയ്യുന്നതെന്തിന്? കൗസല്യയുടെ വാക്കുകൾ കേട്ട് ദുഃഖത്തോടുകൂടി രാജാവ് മെല്ലെ പറഞ്ഞു, പുണ്ണിൽ തീക്കൊള്ളി വെക്കുന്നത് പോലെ പുണ്യനല്ലാത്ത എന്നെ നീ ദുഃഖിപ്പിക്കരുത്. ദുഃഖം കൊണ്ട് മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ ഉൾക്കാമ്പ് ഉരുക്കരുതേ. വല്ലഭേ, മരിക്കാറായ വേളയിൽ ഒരു തപോധനൻ എന്നെ ശപിച്ചതാണ് ഈ ദുഃഖത്തിനു കാരണം. താപസികൾ ഈശ്വരന്മാർക്ക് തുല്യരാണ്. ആ ശാപവൃത്താന്തം ഞാൻ പറയാം. ഒരിക്കൽ നായാട്ടിൽ കമ്പം കൊണ്ട് ഞാൻ അർദ്ധരാത്രിയിൽ അമ്പും വില്ലും ധരിച്ച് നദീതീരത്തുള്ള കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ദാഹാർത്തരായ മാതാപിതാക്കളുടെ നിർദ്ദേശപ്രകാരം രാത്രിയിൽ കുടവുമായി വന്ന ഒരു മുനികുമാരൻ കുടത്തിൽ വെള്ളം നിറച്ചപ്പോഴുണ്ടായ ശബ്ദം കേട്ട് ആന തുമ്പിക്കരത്തിൽ ജലം വലിച്ചെടുക്കുന്ന ശബ്ദമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഒച്ച പുറപ്പെട്ട സ്ഥലത്ത് എന്ന് നാ നാദഭേദിയായ ഒരു ബാണം ഞാൻ തൊടുത്തുവിട്ടു. അപ്പോൾ ഹാ ഹാ, ഞാൻ കൊല്ലപ്പെട്ടു, ഞാൻ കൊല്ലപ്പെട്ടു, ഞാനൊരു ദോഷവും ആരോടും ചെയ്തിട്ടില്ല, എന്നെ ആരാണ് വധിച്ചത്? ഈശ്വര, എൻ്റെ മാതാപിതാക്കന്മാർ ദാഹിച്ചു വലഞ്ഞ് എന്നെ കാത്തിരിക്കുകയായിരിക്കും. ഇപ്രകാരം മനുഷ്യശബ്ദം കേട്ട് ഞാൻ ഭയത്തോടെ അവിടെ ചെന്ന് മുനിക മുനികുമാരൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വാമി, ഞാൻ ദശരഥരാജനാണ്. എൻ്റെ അപരാധം പൊറുക്കണേ. മൃഗയാ വിവശനായ ഞാൻ അങ്ങ് കുടത്തിൽ വെള്ളം മുക്കുന്ന ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു പോയതാണ്. പാപിയായ ഞാൻ ഇപ്പോൾ തന്നെ പ്രാണൻ ത്യജിക്കുന്നുണ്ട്. പാദങ്ങളിൽ വീണു കരയുന്ന എന്നോട് ദുഃഖത്തോടെ മുനികുമാരൻ പറഞ്ഞു, കർമ്മത്തെ ആർക്കും തടുക്കാനാവില്ല. ഞാൻ വൈശ്യനായതുകൊണ്ട് അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപവും ഉണ്ടാവുകയില്ല. അങ്ങ് താമസിയാതെ പോയി എൻ്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചാലും. വാർദ്ധക്യം ബാധിച്ച് ജരാനര പൂണ്ട് കണ്ണുകൾക്ക് കാഴ്ചയില്ലാതെ ഞാൻ ദാഹജലം കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അവർക്ക് ഈ ജലം കൊടുത്ത് ദാഹം ശമിപ്പിച്ച ശേഷം ഈ വൃത്താന്തമെല്ലാം അവരെ അറിയിക്കുക. വിവരം അറിയുമ്പോൾ അവർ അങ്ങയെ രക്ഷിക്കും. എന്നുടെ പിതാവിന് കോപമുണ്ടാവുകയാണെങ്കിൽ അങ്ങയെ ഭസ്മമാക്കുമെന്നുള്ള കാര്യവും നീ ഓർക്കണം. പ്രാണൻ പോകാത്ത കാരണം വേദന ഏറുകയാണ്. ഈ അമ്പൂരി എൻ്റെ പ്രാണവേദന ശമിപ്പിക്കൂ. ഇത് കേട്ട് ഞാൻ ബാണം പറിച്ചതോടുകൂടി മുനികുമാരൻ മൃതിയടഞ്ഞു. പേടിയോടെ കുടത്തിൽ നിറച്ച വെള്ളവുമായി ഞാൻ ആ വൃദ്ധ ദമ്പതികളുടെ അടുത്തെത്തി. വൃദ്ധരായി കാഴ്ചയില്ലാതെ അർദ്ധരാത്രിയിൽ വിശന്നും ദാഹിച്ചും കഴിയുന്ന നമുക്ക് വെള്ളം കൊണ്ടുവരാൻ പോയ മകൻ ഇന്ന് നമ്മളെ മറന്നുപോയോ? ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റൊരാശ്രയമില്ല. ഇന്ന് വൈകിയിടുവാൻ കാരണമെന്താണ് കുമാര? നീ വളരെ ഭക്തിയുള്ളവനായിരുന്നു. ഇന്നിപ്പോൾ എന്തു പറ്റി? ഇങ്ങനെ വൃദ്ധ ദമ്പതികൾ വിചാരിച്ചു കൊണ്ടിരിക്കെ എൻ്റെ കാൽവെപ്പ് കൊണ്ടുണ്ടായ ശബ്ദം കേട്ട് വൃദ്ധൻ പറഞ്ഞു, പുത്ര, നീ വൈകാൻ എന്താണ് കാരണം? വേഗം ജലം തരൂ. ഇത് കേട്ടിട്ട് വൃദ്ധ വൃദ്ധ ദമ്പതിമാരുടെ പാദം ഭക്തിപൂർവം നമസ്കരിച്ച് ഭീതിയോടെ കാര്യങ്ങളെല്ലാം ഞാൻ അവരെ അറിയിച്ചു. ഞാൻ നിങ്ങളുടെ പുത്രനല്ല, അയോധ്യാപതിയായ ദശരഥനാണ്. മൃഗയാ വിനോദാർത്ഥം രാത്രിയിൽ കടുവ തുടങ്ങിയ മൃഗങ്ങളെ കൊന്നിട്ട് തളർന്ന് ഒരു നദീതീരത്ത് ഞാൻ ഇരിക്കുകയായിരുന്നു. കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയാൽ ജലം വലിച്ചെടുക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ ഒരു ബാണം തൊടുത്തുവിട്ടു. ആ അമ്പ് നിങ്ങളുടെ പുത്രനായ മുനികുമാരന്റെ ശരീരത്തിലാണ് കൊണ്ടത്. കുമാരന്റെ കരച്ചിൽ കേട്ടെത്തിയ ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. ആ സമയം അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ കർമ്മഫലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങേക്ക് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുകയില്ല. വാർദ്ധക്യം ബാധിച്ച് കണ്ണുകൾക്ക് കാഴ്ചയില്ലാതെ വിശപ്പോടും ദാഹത്തോടും കൂടിയിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾക്ക് നീ വെള്ളം കൊണ്ടു കൊടുക്കണം. അവൻ ഇപ്രകാരം അരുളി ചെയ്തതനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. ജ്ഞാനികളായ നിങ്ങൾ എന്നോട് പൊറുക്കണം. പാപിയായ എനിക്ക് നിങ്ങളുടെ പാദങ്ങളല്ലാതെ മറ്റൊരാശ്രയമില്ല. താപസശ്രേഷ്ഠന്മാരായ നിങ്ങൾ സഹജീവികളോട് കാരുണ്യമുള്ളവരാണല്ലോ. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് അവർ ദുഃഖത്തോടുകൂടി പറഞ്ഞു, ഞങ്ങളുടെ പുത്രൻ കിടക്കുന്നിടത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകണം. അത് കേട്ട് ഞാൻ അവരെ എടുത്ത് കൊണ്ടുപോയി മകൻ്റെ ശരീരം കാട്ടിക്കൊടുത്തു. കഷ്ടം, കർമ്മദോഷം എന്ന് പറഞ്ഞ് അവർ മകൻ്റെ ശരീരം തൊട്ടു തലോടി. പിന്നെയും പലതും ചൊല്ലി വിലപിച്ച് ദുഃഖത്തോടെ അവർ എന്നോട് പറഞ്ഞു, നീ ഒരു നല്ല ചിതയുണ്ടാക്കി നല്ല പോലെ തീ ജ്വലിപ്പിക്കണം. ഉടനെ തന്നെ ഞാനൊരു ചിത കൂട്ടി പുത്രസമേതം വൃദ്ധ ദമ്പതികളും ആ ചിതയിൽ പ്രവേശിച്ച് ദേഹം ദഹിപ്പിച്ച് സ്വർലോകം പോകി.
വൃദ്ധ തപോധനൻ ആ സമയം പുത്രദുഃഖത്താൽ നീയും പുത്രദുഃഖത്താൽ നീയും മരിക്കട്ടെ എന്ന് എന്നെ ശപിച്ചു. ശാപകാലം അടുത്തിരിക്കുന്നു. താപസവാക്യം അസത്യമാവുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാജാവ് വീണ്ടും വിലപിക്കാൻ തുടങ്ങി. ഹാ രാമ, എന്റെ പുത്ര, സീതെ, ലക്ഷ്മണ, കൈകേയി, കാരണം നിങ്ങളെയും പിരിഞ്ഞ് എന്റെ മരണം ഉടനെ വന്നിരിക്കുന്നത് കൈകേയി കാരണമാണ്. രാജീവനേത്രനായ ശ്രീരാമനെ ചിന്തിച്ച് ദശരഥരാജൻ സ്വർലോകം പ്രാപിച്ചു. അടുത്തത് ഭരതാഗമനാണ്. അത് നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം.